ഈ സ്വലാത്തൊരു പതിനഞ്ച് വട്ടം ആരൊക്കെ മനസ്സറിഞ്ഞ് ചൊല്ലിയിട്ടുണ്ടോ അള്ളാഹു അവർക്ക് തോഫിക്ക് തരട്ടെ അടുത്ത വർഷം ഹജ്ജിന് പോവാൻ അതിനു മുമ്പ് പരിശുദ്ധമായ റുമർ നിർവഹിക്കാൻ അള്ളാഹു തോഫിക്ക് തരട്ടെ മരിക്കുന്ന സമയത്ത് അവൻ്റെ നാവ് പിടപിടക്കും കലീമ പറയാൻ പറ്റില്ല അള്ളാഹു കാക്കട്ടെ എന്തേ കാരണം നമ്മുടെ ജീവിതത്തിലെ നാല് കാര്യം ഉണ്ടോ ജീവിതം ഹാപ്പിയാണ് നാല് കാര്യം ഇല്ലേ എത്ര തന്നെ നിസ്കരിച്ചാലും എത്ര വിവാദത്തെടുത്താലും വലിയ പ്രശ്നത്തിലായിരിക്കും ജീവിതം അതുകൊണ്ട് നാല് കാര്യം ഉണ്ടാവണം നാല് കാര്യം ഇല്ലായ്മയും ചെയ്യണം ഇൻഷാല്ല ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നു അല്ലാമലേക്കും വരഹമുല്ലാ താല വാത്തു ജീവിതം എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ എപ്പോഴും ജീവിതത്തിൽ സന്തോഷമുണ്ടാവാൻ നമുക്ക് നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി വീട്ടിൽ ഈ നാല് കാര്യങ്ങളുണ്ടോ ജീവിതം ഹാപ്പിയാകും എല്ലാവിധ ഉണ്ടാകും ജീവിതത്തിൽ ബർക്കത്തുണ്ടാകും സമാധാനമുണ്ടാകും സമാധാനം ആഗ്രഹിക്കാത്തവർ ആരായുള്ളത് ആരുമില്ല എല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നു അല്ലേ കുടുംബത്തിലും നമ്മുടെ വീട്ടിലും നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ ആരോഗ്യം നമ്മുടെ സമ്പത്ത് എല്ലാത്തിലും സമാധാനം ഉണ്ടാവാനാണ് ഞാനും നിങ്ങളൊക്കെ പരിശ്രമിക്കുന്നത് അതിനു വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെടുന്നത് അല്ലേ അപ്പൊ ഇൻഷാ അല്ല നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിൽ സമാധാനം ഉണ്ടാകും ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം തങ്ങളുടെ പേര് പേര് പറയപ്പെട്ടിട്ട് ആ കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവൻ ആരുണ്ടോ അവന്റെ ജീവിതത്തിൽ ഒരു സന്തോഷമുണ്ടാവില്ല എന്ന് നമുക്ക് മഹാനവറികൾ പറഞ്ഞു തരുകയാണ് ചില ആളുകളുണ്ട് ഭയങ്കര നിസ്കാരക്കാരാ ഭയങ്കര സ്വതക്കു കൊടുക്കുന്ന ആളാ പക്ഷെ മുത്ത് റസൂറിന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലൂല മുത്തുനബി സല്ലാഹു അലഹി വസ്ലം ആ തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാൻ നാണം അല്ലെങ്കിൽ ഒന്ന് പറയാൻ ഭയങ്കര മടിയാണ് അങ്ങനെയുള്ള ആളുകളുണ്ട് അവർക്ക് എന്താണ് ജീവിതത്തിൽ വലിയ പരാജയം ഒരു ഒരു സന്തോഷമില്ലായ്മയായിരിക്കും അള്ളാഹു ഖാത്ത് രക്ഷിക്കട്ടെ അപ്പോൾ ഒന്നാമത്തെ കാര്യം ജീവിതത്തിൽ വിജയിക്കാൻ എന്താണ് ശ്രദ്ധിക്കേണ്ടത് നബി തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലഹി വസ്ല്ലാം പറയാൻ മറന്നു മറന്നുപോകരുത് രണ്ട് അല്ലുജീബുൽ മുഹദ്ദീൻ ബാങ്ക് വിളിക്കുന്ന ആൾക്ക് നമ്മൾ മറുപടി കൊടുക്കുന്നില്ല അതായത് ബാങ്കിന് ഇജാപത്ത് കൊടുക്കാൻ മറന്നു പോവുക അല്ലെങ്കിൽ അത് ഒഴിവാക്കുക അതെന്താണ് നമ്മുടെ ജീവിതം പരാജയപ്പെട്ടു എന്നതിൻ്റെ അടയാളമാണ് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ ഒരു ഹദീസന്റെ ഒരു അല്പം പറയാം മരിക്കുന്ന സമയത്ത് അവൻ്റെ നാവ് പിടപിടക്കും കലീമ പറയാൻ പറ്റില്ല കാക്കട്ടെ എന്തേ കാരണം അവൻ ബാങ്ക് വിളി കേട്ടിട്ട് സംസാരിച്ചവൻ ബാങ്ക് വിളിക്കുമ്പോഴും അവൻ ദുന്യവിയായ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നവനാണ് കലീമ ചൊല്ലാൻ പറ്റൂല ബറക്കത്തുണ്ടാവൂല നമ്മുടെ അമലുകൾ പൊളിഞ്ഞു പോകും അതുകൊണ്ട് ഒഴിവാക്കണം ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന ദുന്യവിയായ കാര്യങ്ങൾ പറയുന്നവൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന് പോലും പറയപ്പെടുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് അക്കാര്യം ശ്രദ്ധിക്കണേ അക്കാര്യം ശ്രദ്ധിക്കണേ പിന്നെ കേൾക്കുമ്പോൾ തന്നെ ഒരാൾ ഒരാൾ എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ എന്താ പറയേണ്ടത് അതൊരു ദ്വായാണ് മർഹബം ബിസ്വലാത്തി അഹില ആ ഒരു വാക്യം പറഞ്ഞാൽ അവൻ്റെ കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ പാപങ്ങളു പൊറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് ഇമാമീങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട് ഇത് ഇത്വാലിബിയിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ

ാണ് വേണ്ടത് അപ്പോ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം ബാങ്ക് വിളി ദുന്യവിയായ കാര്യം സംസാരിക്കുന്നവനാണോ ജീവിതം പൊളിഞ്ഞു എന്ന് തന്നെ പറയാം അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നന്മയിൽ സഹായം ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല അങ്ങനെ ഒരു സ്വഭാവം നമുക്കുണ്ടോ ജീവിതം പൊളിഞ്ഞു എന്ന് പറയാം നന്മയിൽ അതായത് അതായതിപ്പോൾ ഒരു പള്ളി പണിയാൻ വേണ്ടി ഒരു ഒരു സംഭാവന ചോദിച്ചു ഏ പള്ളി ഇപ്പം എന്തിനാ പള്ളിക്ക് ഇപ്പം എന്തിനാ പൈസ പള്ളിക്ക് ഒരുപാട് പൈസ ഉണ്ടല്ലോ ഇങ്ങോട്ട് വന്ന് എന്തിനാണ് അങ്ങോട്ട് പോ എന്നൊക്കെ പറഞ്ഞ് തടഞ്ഞു മദ്രസയ്ക്ക് വേണ്ടി വന്നു അപ്പോഴും തടഞ്ഞു ഒരു എത്തിങ്ങാനക്ക് വേണ്ടി വന്നു അപ്പോഴും തടഞ്ഞു അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട വിധവകൾക്ക് ചെറിയൊരു വസ്ത്രം കൊടുക്കണം അല്ലെങ്കിൽ അതും തടഞ്ഞു റമലാൻ കിറ്റ് കൊടുക്കും അതും തടഞ്ഞു നന്മയായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനൊക്കെ തടയുന്നു ഒരു സിനിമാ തിയേറ്റർ പണിയുന്നു ആ ഒന്ന് അപ്പിടിച്ചു എൻ്റെ വകയായിട്ട് ഒരു ക്ലബിന്റെ ഉദ്ഘാടനം നടക്കുന്നു ആ എൻ്റെ വകയായിട്ട് പൈസ അല്ലെങ്കിൽ ഗാനമേള നടക്കുന്നു അതിനൊക്കെ എൻ്റെ ഒരു സംഭാവന ദീനല്ലാത്ത കാര്യങ്ങൾക്ക് സഹായിക്കും ദീനിയായ കാര്യങ്ങൾക്ക് സഹായിക്കില്ല അങ്ങനെ ഒരു സ്വഭാവമുണ്ടോ നീ തലകുത്തി മറിഞ്ഞിട്ട് നിസ്കരിച്ചിട്ടും ഒരു കാര്യമില്ല കാരണം അള്ളാഹുവിനെ പൊരുത്തപ്പെടാത്ത രൂപത്തിലാണ് നിന്റെ പൈസ പോകുന്നത് ജീവിതത്തിൽ ഹാപ്പി എന്ന് പറഞ്ഞ സാധനമേ ഉണ്ടാവൂല ദുഞ്ഞാവിൽ ഒരുപാട് സന്തോഷം ഉണ്ടാവും പക്ഷെ യഥാർത്ഥ ജീവിതം മാത്രമാണ് അവിടെ യാതൊരു സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല എന്ന് നമുക്ക് കിതാബിൽ കാണാം നാല് നിസ്കാരത്തിന് ശേഷം നിസ്കാരത്തിന് ശേഷം സ്വന്തമായിട്ടും ദ്വാരക്കുന്നില്ല അതുപോലെ തന്നെ അവിടെ ഉസ്താദുമാരെ ദ്വാരക്കുമ്പോ അതിലും പെടൂല നിസ്കാരം ഉടൻ തന്നെ എഴുന്നേറ്റ് പോവും സ്വന്തമായിട്ടൊരു സ്വന്തം കാര്യം പറയോ അതില്ല എന്നാൽ എല്ലാവരും കൂടി നിൽക്കുമ്പോൾ ദ്വായും ആമ്യം പറയോ അതുമില്ല നബർ മാത്രം ഇങ്ങനെ പറഞ്ഞു രണ്ട് സമയത്തുള്ള ആ ദ്വ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും ഒന്ന് അർദ്ധരാത്രി അല്ലെ അർദ്ധരാത്രി എഴുന്നേറ്റിട്ട് ദ്വാ ചെയ്താൽ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും രണ്ടാമത്തേത് എല്ലാ ഫർദ്ദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ചെയ്യുന്ന ദ്വാ അള്ളാഹു കബൂൽ ചെയ്യുമെന്നാൽ വല്ലപ്പോഴും ഒരു ട്രെയിൻ മിസ്സാകും എന്താന്ന് വിചാരിച്ച് പെട്ടെന്ന് എഴുന്നേറ്റ് പോയി അതല്ല ഈ പറയുന്നത് സ്ഥിരമായിട്ട് ഈ പരിപാടിയാണ് സലാം വീട്ടിൽ ഉടൻ തന്നെ എഴുന്നേറ്റ് പോകുന്നു ഒരു കാര്യമില്ല അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്താണ് പ്രത്യേകം ശ്രദ്ധിക്കണേ അത് നമ്മൾ വലിയ നാശമാണ് അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല ജീവിതത്തിൽ വലിയ സങ്കടമുണ്ടാകും സമാധാനം ഉണ്ടാവില്ല വലിയ ഒരു ഐശ്വര്യക്കേടാണ് അപ്പം ഇൻഷാള്ള ഈ കാര്യം ശ്രദ്ധിക്കണേ നമുക്കൊക്കെ ഒരുപാട് സ്വലാത്ത് അറിയാം അല്ലെ ഒരുപാട് ഒരുപാട് സ്വലാത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട് അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി നിസ്വലി വസ്ലമാത്തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലണം എന്ന് നമ്മൾ പറഞ്ഞു അതിൽപ്പെട്ട ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത് അതുപോലെ താജു സ്വലാത്ത് കഞ്ചു സ്വലാത്ത് സ്വലാത്തു തിബ്ബ് അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ് നിരവധി സ്വലാത്തുകളുണ്ട് നമുക്ക് ഇൻഷാ ഇൻഷാള്ള ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലെ ഇന്നത്തെ മകരവ് നമസ്കാരത്തിന് മുമ്പ് ആർക്കൊക്കെ ഒരു വട്ടം പ്രാവശ്യം സാധാരണ മുഹമ്മദ് ഈ ഒരു വട്ടം മനസ്സറിഞ്ഞ് അള്ളാഹു അവർക്ക് തോഫിക്ക് തരട്ടെ അടുത്ത വർഷം ഹജ്ജിന് പോവാൻ അതിനു മുമ്പ് പരിശുദ്ധമായ ഉം നിർവഹിക്കാൻ അള്ളാഹു തോഫിക്ക് തരട്ടെ അപ്പൊ ഒന്ന് അറിയണമല്ലോ ആരൊക്കെ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടെന്ന് സൊലാത്ത് ചൊല്ലിയവർ ഒന്ന് കമന്റായിത്തെഴുതിയാൽ വലിയ സന്തോഷമാണ് വട്ടം ഇന്ന് മകരവിന് മുമ്പ് അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ നിങ്ങൾ ഈ പതിനഞ്ച് വട്ടം ഈ സൊലാത്ത് ചൊല്ലിയിട്ട് ഒന്ന് കമന്റ് അറിയിക്കണേ അള്ളാഹു തോഫിക്ക് തരുമാറാവട്ടെ വലിയ നേട്ടമാണ് ഈ സൊലാത്തിന് നമ്മൾ സാധാരണ എന്താണ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഈ സൊലാത്താൻ ഒരുപാട് പ്രതിഫലങ്ങൾ ഉള്ളതാണ് അള്ളാഹുവിന്റെ കാവലെ പോഴും ഉണ്ടാവാൻ അതുപോലെ നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ ഒരുപാട് നേട്ടങ്ങൾ

സാധാർ സ്വലാത്താണ് ഇത് പ്രത്യേക പേരൊന്നും ഇല്ലാത്തൊരു സ്വലാത്തല്ല സാധാർ സ്വലാത്തേന് മലക്കുകളോട് നമ്മൾ യോജിക്കുന്നു മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നു നമ്മളും ചൊല്ലുന്നു അപ്പം മലക്കുകളുടെ ആ ഒരു മർത്തവയിലേക്ക് നമുക്ക് എത്താൻ പറ്റുമെന്നാണ് അതുപോലെ തന്നെ ദാരിദ്ര്യം ടെൻഷൻ തുടങ്ങിയവ മാറുന്നു അതുപോലെ ഖബറും മഹ്ഷറയും ഒക്കെ നമുക്ക് വലിയ സന്തോഷമാകുന്നു മരിക്കുന്നതിന് മുമ്പ് സ്വർഗ്ഗം കൊണ്ട് നമുക്ക് സന്തോഷ വാർത്ത അള്ളാഹു താല അറിയിക്കുന്നതാണ് പിന്നെ യോ നബി സാഹി വല്ലാമത്തങ്ങളുടെ സ്നേഹം കിട്ടുന്നു ദുന്യാവിലും ആഹൃതത്തിൽ നമുക്ക് വിജയമുണ്ടാകുന്നു മറവി ഉണ്ടാവിൽ എല്ലാ വിപത്തുകളിൽ നിന്നും കാവൽ തുടങ്ങിയ ഒരുപാട് നേട്ടങ്ങളാണ് ഈ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ നമുക്ക് കിട്ടുന്നത് അപ്പൊ ഇൻഷാ അല്ല സ്വലാത്ത് അധികരിപ്പിക്കണേ മുത്തൻ തങ്ങളുടെ പേര് വെക്കുമ്പോൾ സ്വലാത്ത് മറന്നു പോവരുതേ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഈ ദുനിയാവിലും നാളെ ആഹ്ലത്തിലും എല്ലാവിധ സമാധാനവും നൽകട്ടെ സ്വലാത്ത് കൊണ്ട് സ്വർഗത്തിൽ കിടക്കുന്നവരുടെ കൂട്ടത്തിൽ പടച്ചവൻ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ നമ്മൾ ചെയ്യുന്ന മുഴുവൻ നന്മയും അള്ളാഹു താല കബൂൽ ചെയ്യുമാറാവട്ടെ ഇന്നത്തെ മജ്ജലസേഖ് ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണേ എന്ന് പറഞ്ഞ നിരവധി പേരുണ്ട് ഇൻഷാ ഇൻഷാൽ എല്ലാവർക്കും വേണ്ടിയൊക്കെ ദ്വാരക്കുന്നുണ്ട് അള്ളാഹു എല്ലാവർക്കും ദയ കൊണ്ട് വസീയത്ത് ചെയ്തവർ അതല്ലാത്തവർ നമ്മുടെ വീഡിയോകളൊക്കെ സ്ഥിരമായി കാണുന്ന നിരവധി മൊമിനിയങ്ങളുണ്ട് എല്ലാവരിലും അള്ളാഹു താല എല്ലാവിധ ബറക്കത്തും സലാമത്തും റാഹത്തും ഇജ്ജത്തും ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു തരട്ടെ ആമീൻ അസ്സലാമിക്കും വരഹമത്തല്ലാഹി താല വാത്ത